കോൺഗ്രസിൽ വീണ്ടും ചേരിപ്പോര്. എ കെ ആന്റണിയുടെ മകന്റെ വരവിനെ ചൊല്ലി കോൺഗ്രസിൽ പ്രതിഷേധങ്ങൾ ഉയരുന്നു. മുൻ പ്രതിരോധ മന്ത്രി എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ പാർട്ടി ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ കൺവീനറാക്കിയതാണ് കോൺഗ്രസിലെ ഇപ്പോഴത്തെ പ്രധാന പ്രശ്നങ്ങൾക്കു കാരണം. കോൺഗ്രസ് നാഥനില്ലാ കളരിയാണെന്ന് ഇപ്പോൾ തന്നെ ആരോപണങ്ങൾ ഉള്ളതാണ്. പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും നിർജീവമാണെന്ന ആരോപണവുമുണ്ട്. ദിവസേന പത്രസമ്മേളനം നടത്തി സർക്കാരിനും ബി ജെ പിക്കുമെതിരെ ആരോപണം ഉന്നയിക്കുന്നതൊഴിച്ചാൽ ഫലപ്രദമായ ഒരിടപെടലും പ്രതിപക്ഷത്തിന് നടത്താനായില്ലെന്ന ആരോപണമുണ്ട്. വരുന്ന ഇലക്ഷൻ മുൻനിർത്തിയാണ് എ കെ ആന്റണിയുടെ തന്ത്രപരമായ ഇടപെടലെന്നാണ് വിലയിരുത്തൽ. ഒരു പക്ഷത്ത് പ്രതിപക്ഷ നേതാവായ ചെന്നിത്തലയെ മാറ്റണമെന്ന മുറവിളിയും ഉമ്മൻചാണ്ടിയെ പ്രതിപക്ഷ നേതാവായി തിരിച്ചുകൊണ്ടുവന്ന് കോൺഗ്രസിന്റെ അന്തസത്ത തിരിച്ചു കൊണ്ടുവരണമെന്നുള്ള വാദങ്ങൾ കോൺഗ്രസിന്റെ അകത്ത് തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രതികൂല സാഹചര്യത്തിലാണ് അനിൽ ആന്റണിയുടെ കോൺഗ്രസ് പ്രവേശനം. ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് അതിന്റെ ചരിത്രവും നവോത്ഥാന പോരാട്ടങ്ങളും മറന്ന് ബി ജെ പിയുടെ നിഴലായി പ്രവർത്തിച്ചത് കോൺഗ്രസിനെ ജനങ്ങൾക്കിടയിൽ മങ്ങലേൽപ്പിക്കുന്നതിന് കാരണമായിരുന്നു. ഉമ്മൻചാണ്ടി കേരളത്തിലുണ്ടാക്കിയ കോൺഗ്രസിന്റെ അടിത്തറയിലേക്ക് ആന്റണിയുടെ മകന്റെ വരവ് ചാണ്ടി വിഭാഗത്തിനെ ചൊടിപ്പിക്കും. എന്നാൽ അനിൽ ആന്റണി കോൺഗ്രസിലേക്ക് വരണമെന്നാണ് ആന്റണി ആരാധകരുടെ പക്ഷം. ദേവേന്ദ്രൻ നേരിട്ടൊരു കൈത്താങ്ങ് കൊടുത്ത പോലെ രാഹുൽ ഗാന്ധിയുടെ നേരിട്ടുള്ള ഇടപെടലാണ് അനിൽ ആന്റണിയുടെ ഈ കോൺഗ്രസിലേക്കുള്ള വരവ്. ശശി തരൂർ എം പിയെ സംസ്ഥാനങ്ങളുടെ എതിർപ്പുകൾ മറികടന്ന് രാഹുൽ ഗാന്ധി പാർലമെന്റിലേക്ക് എത്തിച്ച പോലെ അനിൽ ആന്റണിയെയും സംസ്ഥാന നേതൃത്വത്തിലേക്ക് എത്തുമെന്ന് ഉറപ്പാണ്. അത് തടയാനുള്ള കരുത്ത് ഉമ്മൻചാണ്ടി പക്ഷത്തിനില്ലെന്നാണ് ആന്റണി വിഭാഗത്തിന്റെ വിലയിരുത്തൽ.